ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അവസാനത്തെ വീഡിയോയിൽ ശ്രീകൃഷ്ണൻ്റെയും അതുപോലെ രുക്മിണിയുടെയും മകനായിട്ട് പ്രദ്യുമ്നൻ ജനിക്കും, അഥവാ കാമദേവൻ്റെ പുനർജന്മമായിട്ട് പ്രദ്യുമ്നൻ ജനിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് പ്രദ്യുമ്നൻ്റെ ജനനത്തെക്കുറിച്ചും അതുപോലെ കാമദേവന് കിട്ടിയ ശാപത്തെക്കുറിച്ചുമുള്ള കഥ കേട്ടാലോ? പണ്ടൊരിക്കൽ കാമദേവന് ഭഗവാൻ പരമശിവനിൽ നിന്നും ഒരു ശാപം കിട്ടുകയുണ്ടായി. എന്താണ് ആ ശാപത്തിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ പാർവതീദേവി തനിക്ക് പരമശിവനെ വിവാഹം കഴിക്കുവാൻ വേണ്ടിയിട്ട് കഠിനമായ തപസ് ചെയ്തൊരു കഥയൊക്കെ ഞാൻ പണ്ട് ശിവപുരാണം അപ്ലോഡ് ചെയ്യുന്ന കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർവതീദേവി പരമശിവനെ ഭർത്താവായി കിട്ടുവാൻ വേണ്ടിയിട്ട് ഒരു മഹാ തപസ് ചെയ്യുകയാണ്. പക്ഷേ ആ തപസ്സിന് ഭംഗം വന്ന് പാർവതീദേവിയിൽ ഭഗവാന് ശ്രീമുരുകൻ അഥവാ കുമാരൻ അല്ലെങ്കിൽ ഷൺമുഖൻ എന്ന പേരുള്ള സുബ്രഹ്മണ്യൻ ജനിച്ചാൽ, കാർത്തികേയൻ എന്ന പേരുള്ള സുബ്രഹ്മണ്യൻ ജനിച്ചാൽ മാത്രമേ നമ്മുടെ താരകാസുരൻ്റെ വധം സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുവാൻ വേണ്ടിയിട്ട് പരമശിവൻ്റെ തപസ് ഭംഗം വരുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ പാർവതീദേവിയിൽ ഒരു പുത്രനെ ജനിക്കേണ്ടതായിട്ടുമുണ്ട്. ആ കഥയൊക്കെ ഞാൻ പണ്ട് ഒരിക്കൽ പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതൊന്നും കേൾക്കാത്തവരാണെങ്കിൽ ഒന്നുകൂടെ ഞാൻ ആ കഥ ഇനി സമയം കിട്ടുമ്പോൾ ഒന്ന് ശിവപുരാണത്തിൻ്റെ ഭാഗങ്ങൾ, ബാക്കി ഭാഗങ്ങൾ കൂടെ ഞാൻ അത് അപ്ലോഡ് ചെയ്യാം. ശിവപുരാണത്തിലെ കുമാരഖണ്ഡം എന്ന് പറയുന്ന ഭാഗത്ത് ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്, താരകാസുര വധമൊക്കെ. ഞാൻ പിന്നീട് ഒരിക്കലും അതിനെ പറ്റിയിട്ട് പറയാം. അപ്പോൾ ഇവിടെ സതീദേവിയുടെ വിയോഗത്താൽ ഭഗവാൻ സങ്കടത്തിൽ തപസ് ചെയ്യുകയാണ്. അപ്പോഴാണ് ഹിമവാന്റെ പുത്രിയായ പാർവതീദേവി തനിക്ക് ശിവഭഗവാനെ ഭർത്താവായി ലഭിക്കുവാൻ വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ പാർവതീദേവിയെ ഒന്ന് പരീക്ഷിച്ച് കളയാമെന്ന് വെച്ച് പാർവതീദേവി തപസ് ചെയ്യുന്നിടത്തേക്ക് ശിവഭഗവാൻ പോകുമ്പോൾ കാമദേവൻ മറ്റു ദേവന്മാർ നിയോഗിച്ചത് പ്രകാരം പരമശിവനിൽ കാമാസക്തി വളർത്തി പാർവതീദേവിയിൽ ഒരു രതിഭ്രമം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് കാമദേവൻ്റെ തൻ്റെ പുഷ്പങ്ങൾ കൊണ്ടുണ്ടാക്കിയ പഞ്ചബാണം പരമശിവൻ്റെ നേരെ അയച്ചു. ഈ പഞ്ചബാണം ഏറ്റതോടുകൂടി പരമശിവന് പാർവതീദേവിയിൽ വല്ലാത്ത ഒരു ആസക്തിയുണ്ടായി. പക്ഷേ പരമശിവൻ തൻ്റെ ആ ഒരു തപശക്തിയാൽ ഈയൊരു കാമാസക്തിയെ നിയന്ത്രിക്കുകയും പാർവതീദേവിയിൽ എന്തുകൊണ്ടാണ് തനിക്ക് കാമാസക്തി വന്നത് എന്ന് ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ ചിന്തിച്ചപ്പോൾ കാമദേവനെ പരമശിവൻ കണ്ടു. കാമദേവൻ അവിടെ ഒളിച്ചിരിക്കുകയാണ്. ഇതറിഞ്ഞ പരമശിവൻ ഭയങ്കരമായിട്ട് കാമദേവനോട് ക്ഷോഭിച്ചു, കാമദേവനോട് ദേഷ്യപ്പെട്ടു. കാരണം ദേവന്മാർ പോലും മറ്റു ദേവഗണങ്ങൾ പോലും എനിക്ക് നേരെ അവരുടെ ആയുധങ്ങൾ പ്രയോഗിച്ച ചരിത്രമില്ല. എൻ്റെ നേരെ എതിർത്ത് സംസാരിക്കില്ല. സംഹാരമൂർത്തിയായ എൻ്റെ നേരെ പഞ്ചബാണമയക്കാൻ, തൻ്റെ അസ്ത്രമയക്കാൻ എങ്ങനെ കാമദേവന് ധൈര്യം വന്നു എന്ന് പറഞ്ഞ് കാമദേവനെ ശപിച്ച് കാമദേവൻ്റെ നേരെ നോക്കി തൻ്റെ മൂന്നാം തൃക്കണ്ണ് തുറന്നു. അങ്ങനെ കാമദേവൻ അവിടെ ഭസ്മമായിപ്പോയി. ഇത് കണ്ടപ്പോൾ കാമദേവൻ്റെ പത്നിയായ രതീദേവി ഓടി വന്ന് പരമശിവൻ്റെ കാലിൽ വീണ് മാപ്പപേക്ഷിച്ചു. ദേവന്മാരുടെ ഇംഗിതം നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടാണ് തൻ്റെ ഭർത്താവ് ഇങ്ങനെ ചെയ്തതെന്നും തൻ്റെ ഭർത്താവിന് വേഗം തന്നെ ശാപമോക്ഷവും അതുപോലെ പുനർജന്മവും നൽകണമെന്നും പറഞ്ഞു. അപ്പോൾ പരമശിവന് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. പരമശിവൻ പക്ഷേ മൂന്നാം തൃക്കണ്ണ് തുറന്നിട്ട് ഒരാളെ ഭസ്മീകരിച്ചാൽ പെട്ടെന്ന് തന്നെ പുനർജന്മം സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കാമദേവൻ ഈയൊരു പെട്ടെന്നുള്ള പുനർജന്മം നടക്കുകയുണ്ടായിരുന്നില്ല. അങ്ങനെ പരമശിവൻ രതീദേവിക്ക് വാക്കുകൊടുത്തു, കാമദേവന് പുനർജന്മമുണ്ട്, പക്ഷേ അത് ദ്വാപരയുഗം വരെ കാത്തിരിക്കണം. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും വിവാഹം നടക്കും. അവരുടെ പുത്രനായിട്ട് കാമദേവൻ പുനർജനിക്കുകയും ചെയ്യുമെന്ന് രതീദേവിക്ക് പരമശിവൻ വാക്കു കൊടുക്കുകയുണ്ടായി. അതിൻ്റെ കൂടെ മറ്റൊരു വാക്കും കൂടെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ദിവസം അഥവാ കാമദേവൻ്റെ ഈ ഒരു ശാപമോക്ഷ ദിവസം ഏതൊക്കെ പെൺകുട്ടികളാണോ കാമദേവൻ്റെ രൂപമുണ്ടാക്കി പൂജിക്കുന്നത് അവർക്കൊക്കെ തന്നെ നല്ല ഭർത്താവിനെ ലഭിക്കും, അതുപോലെ നല്ല കുടുംബജീവിതം ഉണ്ടാവും എന്നൊക്കെ ഒരു വരവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും നമ്മുടെ ഉത്തര മലബാറിലൊക്കെ മെയ് മാസം, ഏപ്രിൽ മാസം ആ ഒരു സമയം വിഷുവിന് മുൻപേ ഉണ്ടാകുന്ന മീനമാസത്തിലെ പൂരത്തിൽ പെൺകുട്ടികളൊക്കെ വിവാഹം കഴിഞ്ഞവരും കഴിയാത്തവരും ഒക്കെ തന്നെ കാമദേവൻ്റെ രൂപങ്ങളുണ്ടാക്കിയിട്ട് 7 ദിവസം കാമദേവനെ പൂജിക്കുന്ന ചടങ്ങുകളൊക്കെ ഇന്നും വടക്കേ മലബാറിൽ നിലനിന്ന് പോരുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അതിനെപ്പറ്റി വലിയ ധാരണയുണ്ടാവില്ല. നോർത്ത് മലബാറിൽ കണ്ണൂർ, കാസർഗോഡൊക്കെ ഈ രീതിയിലുള്ള ആചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് കാമദേവന് കിട്ടിയ ശാപം. അങ്ങനെ കാമദേവൻ്റെ ശാപത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി ദ്വാപരയുഗമായി ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും വിവാഹം കഴിഞ്ഞു. ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും മകനായിട്ട് പ്രദ്യുമ്നൻ ജനിച്ചു.
അങ്ങനെ ഒരു ദിവസം ശ്രീകൃഷ്ണന്റെ ശത്രുവായ ശമ്പരാസുരൻ പ്രദ്യുമ്നനെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് കടലിലെറിയുകയുണ്ടായി. ശമ്പരാസുരന് ശ്രീകൃഷ്ണനെ ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അപ്പോൾ അസുരന്മാർക്ക് പൊതുവെ ദേവന്മാരെ ഇഷ്ടമല്ലല്ലോ. അസുരന്മാർക്ക് തങ്ങളുടെ രാജ്യത്ത് തങ്ങളുടെ ആസുരികമായ നീതി നടപ്പിലാക്കുന്നതിന് എതിരെ നിൽക്കുന്ന ഒരാളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ സകല അസുരന്മാരും ഭഗവാനെ എതിർക്കാറും യുദ്ധം ചെയ്യാറും ഒക്കെ ഉണ്ട്. ആ കഥകളൊക്കെ നമുക്കറിയുന്നതല്ലേ. അങ്ങനെ ശമ്പരാസുരൻ പ്രദ്യുമ്നനെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് കടലിലെറിഞ്ഞു. പക്ഷേ പ്രദ്യുമ്നൻ മരിച്ചില്ല. പ്രദ്യുമ്നനെ ഒരു വലിയ മത്സ്യം വിഴുങ്ങുകയുണ്ടായി. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും പ്രദ്യുമ്നൻ മരിച്ചില്ല. പ്രദ്യുമ്നനെ ഈ ഒരു മത്സ്യത്തിന്റെ വയറ്റിനകത്താക്കി. യാദൃച്ഛികമെന്നോണം ഈ ഒരു മത്സ്യത്തെ മുക്കുവന്മാർ പിടിക്കുകയും ശമ്പരാസുരന്റെ രാജ്യത്തെ രാജധാനിയിലേക്ക് ഈ മത്സ്യത്തെ രാജാവിന് കാണിക്കയായിട്ട് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ കാണിക്കയായിട്ട് കൊണ്ടുവരുന്ന മത്സ്യത്തെ ആദ്യം രാജാവിന്റെ മുന്നിലല്ലല്ലോ എത്തിക്കുക, പാചകശാലയിലാണ് എത്തിക്കുക. പാചകശാലയിലേക്ക് ഈ മത്സ്യത്തെ കൊണ്ടുപോയി. പാചകശാലയിൽ നമ്മളുടെ രതീദേവി ഇതൊക്കെ അറിഞ്ഞുകൊണ്ട്, ഒരു ദേവതയാണ്, എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അറിയുവാൻ സാധിക്കും. രതീദേവി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യ സ്ത്രീയായി രൂപം പൂണ്ട് മായാവതി എന്ന പേരിൽ ഭക്ഷണശാലയിലെ ഒരു ദാസിയായിട്ട് അവിടെ ജീവിക്കുന്നുണ്ടായിരുന്നു. മത്സ്യത്തെ മുറിച്ചപ്പോഴത്തേനും മത്സ്യത്തിന്റെ അകത്തതാ ഒരു തേജസ്വിയായ കുട്ടിയിരിക്കുന്നു. അത്രയും തേജസ്സുള്ളൊരു കുട്ടി, ശ്രീകൃഷ്ണ ഭഗവാന്റെ പുത്രനാണല്ലോ. അപ്പോൾ അത്രത്തോളം തേജസ്സുള്ള ഒരു കുട്ടിയെ കണ്ടപ്പോൾ തന്നെ മായാവതിക്ക് മനസ്സിലായി ഇത് കാമദേവൻ തന്നെയാണ്. കാരണം മായാവതിക്ക് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു, ദേവതയുടെ പുനർജന്മമായതുകൊണ്ട്. അങ്ങനെ മായാവതി ഈ കുട്ടിയെ എടുത്ത് വളർത്തി. അങ്ങനെ പാചകപ്പുരയിൽ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ട് ഈ കുട്ടി വളർന്നു. വളർന്ന് വളർന്ന് വലുതായപ്പോൾ മായാവതി ഈ കുട്ടിയുടെ സമീപത്ത് ആരുമില്ലാത്ത അവസരത്തിൽ എത്തിയിട്ട് തന്റെ ദൈവീക ശക്തി ഈ പ്രദ്യുമ്നനിൽ പ്രയോഗിച്ചു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഈ കുട്ടി ഒരു യൗവനയുക്തനായ യുവാവായിട്ട് മാറി. പെട്ടെന്ന് ദൈവിക ശക്തി പ്രയോഗിച്ചപ്പോൾ യുവാവായിട്ട് മാറി, തേജസ്വിയായിട്ടുള്ള അത്രയും നല്ല സുന്ദരനായിട്ടുള്ളൊരു പുരുഷൻ. കാമദേവന്റെ സൗന്ദര്യത്തെപ്പറ്റി പറഞ്ഞ് അറിയിക്കേണ്ടതില്ലല്ലോ, അത്രത്തോളം സൗന്ദര്യം. അപ്പോൾ ഈ ഒരു രതീദേവി, മായാവതി എന്ന പേരുള്ള ഒരു മനുഷ്യരൂപത്തിൽ നിൽക്കുന്ന രതീദേവി തന്റെ പ്രിയതമനോട് അഥവാ കാമദേവനോട്, ഈ ഒരു പ്രദ്യുമ്നനോട് തന്റെ എല്ലാ ഇതിനു മുന്നേ ഉണ്ടായ പൂർവജന്മ വൃത്താന്തങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ ഒടുവിൽ രതീദേവിക്ക് കാമദേവൻ അഥവാ പ്രദ്യുമ്നൻ ഒരു ഉറപ്പ് നൽകി. ഈ ഒരു ശമ്പരൻ്റെ കോട്ടയിൽ നിന്നും നമുക്ക് വേഗം തന്നെ രക്ഷപ്പെട്ടിട്ട് നമുക്ക് ദ്വാരകയിലേക്ക് തിരിച്ചു പോകണം. അതിനു മുന്നേ ശമ്പരാസുരനെ വധിക്കുകയും വേണം. അപ്പോൾ ശമ്പരാസുരൻ ഇതൊക്കെ അറിഞ്ഞു. കാരണം ഈ പ്രദ്യുമ്നനും മായാവതിയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശമ്പരാസുരൻ അറിയുകയുണ്ടായി. പെട്ടെന്ന് തന്നെ ശമ്പരാസുരന് മുന്നേ പ്രദ്യുമ്നൻ യുദ്ധത്തിന് പോയി. അങ്ങനെ ശമ്പരാസുരൻ പ്രദ്യുമ്നനെ തൻ്റെ ഗദ കൊണ്ട് ആക്രമിക്കുവാൻ പോയപ്പോൾ പ്രദ്യുമ്നൻ കൈ ഇങ്ങനെ ഉയർത്തിയതേ ഉള്ളൂ, ദിവ്യശക്തിയാൽ പ്രദ്യുമ്നൻ്റെ കയ്യിലും ഒരു ഗദ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഗദായുദ്ധത്തിൽ ശമ്പരാസുരൻ തോറ്റുപോയി. പിന്നീട് മായായുദ്ധമായി. ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങിയ ശമ്പരാസുരനെ പ്രദ്യുമ്നൻ തിരിച്ചും ആക്രമിച്ചു. അങ്ങനെ ശമ്പരനെ താടനം ചെയ്ത് ഭൂമിയിലേക്ക് വീഴ്ത്തി. ആശ്ചര്യപ്പെട്ടു പോയി അവിടെയുണ്ട എല്ലാവരും. അങ്ങനെ പോരാട്ടത്തിൽ അസുരൻ്റെ ശിരസ് അറുത്ത് കളഞ്ഞു പ്രദ്യുമ്നൻ. പ്രദ്യുമ്നൻ ശമ്പരാസുരനെ വധിച്ചു. അങ്ങനെ ശമ്പരാസുരൻ്റെ കഥ അവിടെ കഴിഞ്ഞു. അതിനുശേഷം രതീദേവിയെയും കൂട്ടിയിട്ട് അഥവാ മായാവതിയെയും കൂട്ടിയിട്ട് പ്രദ്യുമ്നൻ ദ്വാരകയിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ ദ്വാരകയിലെത്തുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെടുന്നൊക്കെയുണ്ട്. ശ്രീകൃഷ്ണൻ്റെ അതേ രൂപം, അതേ ഭാവം, അത്രത്തോളം സൗന്ദര്യം, കാമദേവൻ്റെ പുനർജന്മമായതുകൊണ്ട് കാമദേവൻ്റെയും സൗന്ദര്യം. അപ്പോൾ എല്ലാവരും അത്ഭുതപ്പെടുന്നൊക്കെയുണ്ട്. ആ കഥകളൊക്കെ അവർ ദ്വാരകയിലെത്തിക്കഴിഞ്ഞിട്ടുള്ള കഥകളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.